ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ നിരവധി മോഹൻലാൽ ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത്. ഉടനെ തന്നെ ചില സിനിമകളുടെ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിലൊന്നാണ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാകും. ഇത് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ എത്താൻ പോകുന്ന ചിത്രമായിരിക്കും. അതിനൊപ്പം തന്നെ ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന ബറോസ് എന്ന ചിത്രം റിലീസിന് ഒരുങ്ങാൻ പോവുകയാണ്. കൂടാതെ എമ്പുരാൻ എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നിരവധി ചിത്രങ്ങൾ മോഹൻലാലിന്റേതായി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു നായകൻ കൂടി ആശീർവാദിന്റെ സിനിമയിലേക്ക് എത്താൻ പോവുകയാണ്. അത് മറ്റാരുമല്ല, pranav mohanlal തന്നെ എന്നതാണ്. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി ആശീർവാദ് സിനിമാസ് ഒരുക്കിയത് ആദ്യ എന്ന ആദ്യ ചിത്രം മാത്രമാണ്, പ്രണവിന്റെ ആദ്യ ചിത്രം. അതൊരു ഗംഭീര തുടക്കമാണ് പ്രണവ് മോഹൻലാലിന് നൽകിയത്. അതിനുശേഷം ഇതാ പ്രണവ് മോഹൻലാലിനെ നായകനാക്കിയ ഒരു സിനിമ ഒരുക്കാൻ പോവുകയാണ് ആശീർവാദ് സിനിമാസ് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ ഒന്നുമല്ല, എന്നാലും ഇങ്ങനെയൊരു സൂചന ലഭിക്കുന്നു. pranav mohanlal ചെയ്യാൻ പോകുന്ന അടുത്ത സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം പ്രണവ് മോഹൻലാലിന്റെ ഒരു ചിത്രം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പക്ഷേ അതിനുമുമ്പേ pranav mohanlal തന്റെ പതിവ് യാത്രയിലേക്ക് പോയിരുന്നു. കുന്നും മലകളും കയറി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വാട്ടർഫോളിന്റെ മുകളിലാണിപ്പോൾ pranav mohanlal നിൽക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം pranav mohanlal പങ്കുവെക്കുകയും ചെയ്തു. അടുത്ത സിനിമ ചെയ്യാൻ ഉടനെ തിരിച്ചു വരണം എന്ന് പറഞ്ഞുകൊണ്ട് ആരാധകരും അതിനൊപ്പം കൂടി. എന്തായാലും പ്രണവ് മോഹൻലാലിന്റെ ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ചെയ്യാൻ പോകുന്നത് ആരോടൊപ്പം എന്നതാണ് വലിയ കൗതുകം സൃഷ്ടിക്കുന്നതും. പ്രണവ് മോഹൻലാലിന്റെ അടുത്ത സിനിമ മധു സി നാരായണൻ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രത്തിന് ശേഷം മധു സി നാരായണന്റെ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർ ധാരാളമാണ്. ഒരു ഗംഭീര സിനിമ തന്നിട്ട് ഈ സംവിധായകൻ എവിടെ പോയി എന്ന് തിരക്കുന്ന പലരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത് കൗതുകത്തോടെ കാണുന്നുണ്ട് നമ്മളെല്ലാം. അങ്ങനെ മധു സി നാരായണൻ തിരിച്ചു വരുന്നു, അതൊരു pranav mohanlal നായകനാകുന്ന ചിത്രമായിരിക്കും, ഇത് ഒരുക്കുന്നത് ആശീർവാദ് സിനിമാസ് ആയിരിക്കും എന്ന രീതിയിലുള്ള സൂചനകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ ഒന്നും തന്നെ പുറത്തു വന്നില്ലെങ്കിലും ഇങ്ങനെ ചില മൂവി റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. വലിയൊരു മൂവി ബസ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നപ്പോൾ ആരാധകർ വലിയ കൗതുകത്തോടെ നോക്കിയാണ്. മധു സി നാരായണന്റെ ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും pranav mohanlal ആ ചിത്രത്തിൽ നായകനാകുന്നത് കൊണ്ടും വലിയ കൗതുകം സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് വരേണ്ടതുണ്ട്, എന്നാലേ ഉറപ്പിക്കാനും പറ്റത്തുള്ളൂ. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രം അതിഗംഭീരമായി പ്രേക്ഷകർ സ്വീകരിക്കുകയും വലിയ നിരൂപക പ്രശംസകൾ നേടുകയും അന്യഭാഷയിൽ പോലും വലിയ പ്രശംസയും നേടിയ ചിത്രമായിരുന്നു. ആ ചിത്രം ഫഹദ് ഫാസിന്റെയും ദിലീഷ് പോത്തന്റെയും ശ്യാം പുഷ്കരന്റെയും ഒക്കെ ബാനറിലാണ് എത്തിയത്. ശ്യാം പുഷ്കരന്റെ രചനയായിരുന്നു ഇതിന് പിന്നിൽ. അതുപോലുള്ള ഒരു സിനിമയായിരിക്കുമോ എന്നതൊക്കെ അന്വേഷിച്ചുകൊണ്ട് ആരാധകരും കൂടിയിട്ടുണ്ട്. ഇങ്ങനെ ചില അപ്ഡേറ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്.